മാഡം, ഈ നൂതന സാങ്കേതിക വിദ്യയിലൂടെ മത്സ്യകൃഷി ചെയ്യുക എന്ന് പറയുന്നൊരു സിസ്റ്റമാണ് മാഡം ഇപ്പോൾ ഫോളോ ചെയ്ത് വരുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ, അതായത് കർഷകന് അതുകൊണ്ട് എത്രമാത്രം ഗുണമുണ്ടാവും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു
നൂതന സാങ്കേതിക വിദ്യ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പോൾ ബയോഫ്ലോക്ക് യൂണിറ്റാണ് ഈ ഫാമിൽ ഇവർ വെച്ചിട്ടുള്ളത്. ബയോഫ്ലോക്കിൽ തന്നെ റേസ്വേ സിസ്റ്റവും സാധാരണ ബയോഫ്ലോക്ക് സിസ്റ്റവും ഇവർ അഡോപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റേസ്വേ സിസ്റ്റം ആകുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ വെള്ളം റൊട്ടേറ്റ് ചെയ്ത് വരത്തക്ക രീതിയിലാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ ഈ നൂതന സാങ്കേതിക വിദ്യ എന്ന് പറയുന്നത് കർഷകന് തീറ്റ ഒരു വിധത്തിൽ ലാഭിക്കാൻ കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. തീറ്റ മാത്രമല്ല, ഈ തീറ്റ മാത്രമല്ല വെള്ളം ലാഭിക്കാം, പിന്നെ ഇൻറ്റൻസീവായിട്ട് വളർത്താൻ പറ്റും.
വെള്ളം
അതായത് കുറച്ച് സ്ഥലത്ത് കൂടുതൽ മത്സ്യങ്ങൾ വളർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സാങ്കേതിക വിദ്യ ഡെവലപ്പ് ചെയ്ത് വന്നത്.
ആ, കുറച്ച് സ്ഥലത്ത്
അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് നമ്മൾ ഫീഡിൽ നമുക്ക് ഒരു പത്ത് മുപ്പത് ശതമാനത്തോളം നമുക്ക് ലാഭിക്കാൻ പറ്റും.
ലാഭം
മറ്റേത് നമ്മൾ ഇതിൻ്റെ തന്നെ വേസ്റ്റ് വരുന്നതിന് നമ്മൾ അതിൻ്റെ ഫീഡാക്കി മാറ്റത്തക്ക രീതിയിൽ അമോണി ഈ ബാക്ടീരിയകൾ വളർത്തിയിട്ടാണ് ഈ ബാക്ടീരിയകൾ ഇതിൻ്റെ കാഷ്ടത്തിനെ അതിൻ്റെ ഫീഡാക്കി മാറ്റുന്നു.
അറ്റ് എ ടൈം തന്നെയാണ് ആ ആ fish ആ പോണ്ടിൽ മീൻ വളരുന്ന അതേ സമയം തന്നെയാണ് അതിൻ്റെ വേസ്റ്റിനെ ഫീഡാക്കി മാറ്റുക മാറ്റുക ഓ
അപ്പോൾ അതെ അതെ ആ അതിൻ്റെ വേസ്റ്റിനെ നമ്മൾ എന്താ അതിൻ്റെ ഫീഡാക്കി മാറ്റും. അതാണ് ബയോഫ്ലോക്ക് എന്ന് പറയുന്നത്. ഫ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ജീവികളാണ് ഫ്ലോക്ക് എന്ന് പറയുന്നത്, ഒരു കൂട്ടം ജീവികൾ.
ഫ്ലോക്ക് ഫ്ലോക്ക്
ഇവ എന്ത് ചെയ്യും, ഇതിൻ്റെ കാഷ്ടത്തിന് അതിന് എഡിബിൾ ആയിട്ടുള്ള ഫീഡാക്കി മാറ്റുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് സാധാരണ നമ്മൾ കൊടുക്കുന്ന ഫീഡിൽ നിന്നും ഒരു മുപ്പത് ശതമാനത്തോളം അങ്ങനെ ലാഭിക്കാൻ പറ്റും. അപ്പോൾ ആ അതെ, പെല്ലറ്റ് മാത്രം കൊടുത്ത് വളർത്തുന്നതിൽ നിന്നും നമുക്ക് ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കുറച്ച് ഫീഡ് ലാഭിക്കാൻ പറ്റും.
പെല്ലറ്റ് മാത്രം കൊടുത്ത് വളർത്തുന്ന ആ ഒരു അത് ഒഴിവാ ഫുഡ് ലാഭിക്കാൻ പറ്റും,
കർഷകനെ സംബന്ധിച്ചിടത്തോളം ഫീഡ് ലാഭിക്കുന്നതാണ് ഏറ്റവും വലിയ നേട്ടം എന്ന് പറയുന്നത്.
ലാഭം. അതെ അതെ.
പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കിനകത്ത് ഇൻറ്റൻസീവായിട്ട് നമ്മൾ വളർത്തുന്നത് കാരണം അവർക്ക് കുറച്ച് ഏരിയയിൽ വളർത്തുന്നത്, നമ്മൾ കൂടുതൽ ഏരിയയിൽ വളർത്തുന്നത് അവർക്ക് ഈ കുറച്ച് ഏരിയക്കകത്ത് തന്നെ വളർത്തിയെടുക്കാൻ പറ്റും.
അല്ല, അതിൽ രണ്ട് സംശയങ്ങളാണ് സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുള്ളൂ.
ഉദാഹരണത്തിന്
ഒന്ന്, ഏതൊക്കെ തരം മീനുകൾക്കാണ് ഈ ബയോഫ്ലോക്ക് സിസ്റ്റം ഈ ഈ എഡിബിളായിട്ടുള്ള അതിൻ്റെ അതിൻ്റെ വേസ്റ്റിനെ എഡിബിളാക്കി മാറ്റാൻ പറ്റുന്നത്? രണ്ട്, ഈ ഇൻറ്റൻസീവായിട്ട് വളർത്തുമ്പോൾ അതിൻ്റെ വളർച്ചയ്ക്ക് എന്തെങ്കിലും കുറവ് സംഭവിക്കുമോ എന്നുള്ളതാണ്.
ഇൻറ്റൻസീവായിട്ട് വളർത്തുമ്പോഴത്തേക്ക് വളർച്ചയ്ക്ക് യാതൊരു വ്യത്യാസം വരത്തില്ല. കാരണം സിക്സ് മന്ത്സ് കൊണ്ട് തന്നെ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒരു വർഷത്തിൽ രണ്ട് ക്രോപ്പ് എടുക്കാൻ പറ്റും. മെയിൻലി നമ്മൾ തിലാപ്പിയാണ്, നൈൽ തിലാപ്പിയ എന്ന് പറയുന്ന സ്പീഷീസാണ് ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്.
ആ,
അപ്പം ഈ നമുക്ക് ടാങ്കിൻ്റെ വലിപ്പത്തിനനുസരിച്ച് നമുക്കതിൻ്റെ മത്സ്യങ്ങളുടെ എണ്ണം, സ്റ്റോക്ക് ചെയ്യുന്ന എണ്ണം നമുക്ക് വേരിയേഷൻ ഉണ്ടാകും. ഇപ്പോൾ അഞ്ച് ഡയമീറ്ററൊക്കെ ഉള്ളതിനകത്ത് നമുക്ക് ഒരു ആയിരത്തി ഇരുന്നൂറ് വരെയുള്ള മത്സ്യങ്ങളെ സ്റ്റോക്ക് ചെയ്യാൻ പറ്റും.
പറ്റും,
അതിന് പുറം അതിന് നമ്മളിപ്പോൾ ഈ ടാങ്കിന് സാധാരണ രീതിയിലാണ് വളർത്തുന്നതെങ്കിൽ നമുക്ക് ഇതിനകത്ത് പത്ത് മുന്നൂറ് മത്സ്യങ്ങൾ മാത്രമേ വളർത്താൻ പറ്റുള്ളൂ.
വളർത്താൻ പറ്റുള്ളൂ.
ആ സ്ഥാനത്താണ് നമ്മളിപ്പോൾ ആയിരത്തി ഇരുന്നൂറ് മത്സ്യങ്ങളോളം വളർത്തുന്നത്.
അതെ. ഓ,
ഈ ആയിരത്തി ഇരുന്നൂറ് മത്സ്യങ്ങൾ വളർത്തുമ്പോഴത്തേക്ക് ഇതിനകത്ത് നമ്മൾ കറക്റ്റായിട്ട് അതിന് എയറേഷൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ എയറേഷനും കൂടെ ആകുമ്പോഴത്തേക്ക് അത്രയും എണ്ണത്തിന് ഇതിനകത്ത് നന്നായിട്ട് വളരാനും ഉള്ള സാധ്യത ഒരുക്കുന്നുണ്ട്.
അല്ല, സാധാരണ ഒരു പോണ്ടിൽ വളർത്തുന്ന ഒരു കർഷകൻ വളർത്തുന്നതിൻ്റെ മൂന്നിരട്ടിയാണ് പറയുന്നത്.
അതെ അതെ. ആ ഒരു സെന്റിനകത്ത് നമുക്ക് ഇരുപതോ മുപ്പതോ മത്സ്യങ്ങൾ മാത്രമേ വളർത്താൻ പറ്റുള്ളൂ.
മൂന്നിരട്ടി ആ സ്ഥലത്ത് നമുക്ക്
ആ സ്ഥാനത്താണ് നമ്മളിങ്ങനെ ആ ഒരു ഡയക്കകത്ത് അഞ്ച് ഡയക്കകത്ത് ഞാൻ പറഞ്ഞ കണക്ക് ആയിരത്തി ഇരുന്നൂറ് എന്നാണ്. ഈ അഞ്ച് ഡയ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഇത് ഏകദേശം ഒരു ഒന്നര സെന്റിനകത്തേ വരത്തുള്ളൂ.
വരത്തുള്ളൂ. അതെ അതെ അതെ.
അതിനകത്ത് നമ്മൾ വളർത്തുന്നതാണ് ഇത്രയധികം മത്സ്യങ്ങൾ. കൂടുതൽ മെയിൻലി ആൾക്കാർ വളർത്തുന്നത് തിലാപ്പിയാണ് വളർത്തുന്നത്. തിലാപ്പിയയിൽ തന്നെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള തിലാപ്പിയ, ഗിഫ്റ്റ് തിലാപ്പിയ എന്ന് പറയും.
ഉം.
ആ തിലാപ്പിയ, പിന്നെ അല്ല ചിത്രലാട, ഇങ്ങനെ കുറച്ച് സ്പീഷീസ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ഇതിനകത്ത് വളർത്താം.
അല്ല, വലിപ്പം കൂടിയ മീനുകൾക്ക് പ്രശ്നമുണ്ടോ? അതോ വലിപ്പം കുറഞ്ഞ മീനുകൾ ഇതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റി വളർത്താൻ പറ്റുമോ? ഗൗരാമി പോലെയുള്ള വലിയ fish നമുക്ക് ഇത്രയും ക്വാണ്ടിറ്റി ഈ കുറഞ്ഞ സ്ഥലത്ത് വളർത്താൻ പറ്റില്ലല്ലോ.
ഉം, ഉം. ഇല്ല ഇല്ല, ഗൗരാമി പോലത്തുള്ളതിനകത്ത് നമുക്ക് ഈ ഈ മെത്തേഡ് അഡാപ്റ്റ് ചെയ്തിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ലത്.
അല്ലെങ്കിൽ കട്ട്ല, രൂഹു.
പക്ഷെ ചെയ്യുന്നുണ്ട് കർഷകർ, എണ്ണം കുറച്ചിട്ട് അവർ നല്ല എയറേഷൻ കൊടുത്തിട്ട് വളർത്തുന്നു. ഗൗരാമി പോലത്തെ മത്സ്യങ്ങൾ വളർ വളർച്ചയ്ക്ക് കാലതാമസം എടുക്കും.
ആ
അതായത് ആദ്യത്തെ കുറേ നാൾ വരെ ഇതിൻ്റെ വളർച്ച വളരെ മുരടിച്ച് മുരടിച്ചേ പോകത്തുള്ളൂ. പിന്നെ ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇവ നന്നായിട്ട് സ്പീഡിൽ വളരുന്നത്.
അല്ല, കട്ട്ല, രൂഹു, ആസാംവാള അങ്ങനെയുള്ള വലിയ മീനുകളുണ്ടല്ലോ.
ആ ആ ആ ആ
അത് പക്ഷെ നമുക്ക് ഈ പ്രാക്ടിക്കലല്ലോ. ഈ മൂന്നിരട്ടി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ക്വാണ്ടിറ്റിയേക്കാൾ മൂന്നിരട്ടി നമുക്ക് വളർത്താൻ പറ്റുമല്ലേ?
ആ, കട്ട്ല, രോഹു, മൃഗാൾ എന്ന് പറയുന്ന കാർപ്പ് സ്പീഷീസിലുള്ള മത്സ്യങ്ങൾ നമ്മൾ നാച്ചുറൽ പോണ്ടിൽ വളർത്തുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത്.
നല്ലതാ.
നാച്ചുറൽ പോണ്ടിനകത്ത് നമുക്ക് ഇതുപോലെ എയറേഷനൊക്കെ കൊടുത്ത് പാഡിൽ എയറേറ്ററൊക്കെ ഉണ്ട്, അതൊക്കെ കൊടുത്ത് വളർത്താം.
ഓക്കെ.
അല്ലാതെ തന്നെ നാച്ചുറൽ പോണ്ടിനകത്ത് ചെറിയ ഒഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അവിടെ വളർത്താൻ പറ്റും. അതൊരു എട്ട് മാസത്തെ കാലാവധിയിൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഒരു ഒന്നൊന്നേകാൽ കിലോളം വലിപ്പം കിട്ടുന്നുണ്ട്. നൂതന സാങ്കേതിക വിദ്യയിലൂടെ ചെയ്യുന്ന ഒരു രീതിയാണ് ഞാൻ പറഞ്ഞ റേസ്വേ സിസ്റ്റം എന്ന് പറഞ്ഞാൽ. ആ റേസ്വേ സിസ്റ്റത്തിനകത്ത് നമ്മൾ ആർട്ടിഫിഷ്യൽ സീ വാട്ടർ നിർമ്മിച്ചിട്ട് അതിനകത്ത് നമുക്ക് വനാമി എന്ന് പറയുന്ന കൊഞ്ചിനെ വളർത്താൻ പറ്റുന്നുണ്ട്.
റൈസ് അതെ. ആ ആ
അതായത് ഈ നമ്മൾ ഈ കടൽ വാട്ടറിനകത്ത് എന്തൊക്കെ മിനറൽസ് ഉണ്ടോ അതെല്ലാം ഒരു കൃത്യമായ പ്രിപ്പോർഷൻ സ്വീകരിച്ച് അതെല്ലാം ഇട്ടിട്ട് ആ വെള്ളം കടൽ വെള്ളത്തിന് സമാനമാക്കി മാറ്റിയ ശേഷം ഇതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മൾ അതിനകത്ത് ഇടുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കൃത്യമായ ഇടവേളകൾ തീറ്റ കൊടുത്ത് നാല് മാസത്തിനുള്ളിൽ നമുക്ക് ഹാർവെസ്റ്റ് നടത്താനും പറ്റും.
പറ്റും. അപ്പോൾ അതായത് നമുക്കിപ്പോൾ ശുദ്ധ ശുദ്ധജല മത്സ്യങ്ങൾ കൂടാതെ മ, പ- കടൽ മത്സ്യങ്ങളെയും നമുക്ക് വളർത്താം.
ഉം. ആ ഇതുപോലെ വരും. ആ അതെ, കർഷകന് ചെയ്യാൻ പറ്റും.
ക- കർഷകന് ചെയ്യാൻ പറ്റും.
ഇപ്പം ആദ്യ പടിയായിട്ട് ഇപ്പം വനാമി ചെമ്മീനാണ് ചെയ്തു വരുന്നത്.
ആ
വനാമി ചെമ്മീൻ എന്ന് പറയുമ്പോൾ വെള്ള നിറത്തിലുള്ള കൊഞ്ചാന്ന്. അത് നമുക്കൊരു ഫിഫ്റ്റി കൗണ്ട് വരെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ വരെ പറ്റുന്നുണ്ട്. ഇവിടെ പലരും ചെയ്യുന്നുണ്ട് ആ രീതിക്ക്.
ഓ
നമ്മുടെ ഈ ഫാമിനകത്തും അത് ചെയ്തിട്ടുണ്ട്.
അത് പക്ഷേ നമുക്ക് ഈ ഈ ഒരു ആ, അഞ്ച് ഡ- ആ, ആ, ഈ ടാങ്കിലൊക്കെ നമുക്ക് എത്ര ചെയ്യാൻ പറ്റും? ഏ,
അഞ്ച് ഡയമീറ്ററിന് അഞ്ച് ഡയമീറ്ററിനല്ല, അത് കുറച്ച് വലുതാക്കി തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. കാരണം വെച്ചാൽ ചെറിയ ഈ ചെറിയ ടാങ്കിനകത്ത് ചെയ്യുമ്പോൾ കുറച്ച് ക്വാണ്ടിറ്റി ഇടാൻ പറ്റത്തുള്ളൂ.
ആ
നമുക്ക് അറ്റ് എ ടൈമിൽ നമുക്കൊരു അറുപത്തിനാലായിരം കുഞ്ഞുങ്ങളെങ്കിലും നമ്മൾ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടുന്ന ഒരു ടാങ്കിൻ്റെ വലിപ്പം ഒരു പത്ത് പന്ത്രണ്ട് ഡയക്കകത്ത് ഒരു അറുപത്തിനാലായിരം കുഞ്ഞുങ്ങളെ നമുക്ക് ഇടാൻ പറ്റും.
ഉം.
നമുക്ക് ഇത് നാല് മാസം കൂടുമ്പോൾ ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഒരു വർഷത്തിൽ നമുക്കൊരു മൂന്ന് പ്രാവശ്യം ഹാർവെസ്റ്റ് എടുക്കാനും പറ്റും.
പിന്നെ ഇതുകൂടാതെ നമുക്കിവിടെ ആ, തി- തിലാപ്പിയ അല്ലാതെ വരാല് ചെയ്യുന്നുണ്ടല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ ഈ വരാല് സ- സാധാരണ നമ്മുടെ കർഷകർക്ക് നല്ല ലാഭം കിട്ടുന്ന ഒരു മത്സ്യമാണ് വരാലെന്ന് പറയുന്നത്.
ആ ആ അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ
അതിന് ഒരു കിലോയ്ക്ക് തന്നെ നാനൂറ് രൂപ വരെ വിലയുണ്ട് വരാലിന്.
വിലയുണ്ട് വരാലിന്.
ഉം. നല്ല ഫ്ലഷിയാണത്.
ആ
അതുകൊണ്ട് തന്നെ ക- വരാലിന് നല്ല ആവശ്യക്കാരുണ്ട്. നാടൻ മത്സ്യമാണ്, ഗുണത്തിലും ഔഷധ ഗുണം ഉള്ളത് കൊണ്ടും അതിന് നല്ല ഡിമാൻഡുണ്ട്. വരാല് അനാബസ് എന്ന് പറഞ്ഞിട്ട് കല്ലേ മുട്ടി എന്ന് പറഞ്ഞ മത്സ്യമുണ്ട്, അതുമുണ്ട് ഇവിടെ.
ആ ഓക്കെ.
ഇത് ഇതിനകത്തൊക്കെ അത് നാച്ചുറൽ പോണ്ടിനകത്ത് നന്നായിട്ട് വളരുന്നുണ്ടത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് സാധാരണ ഇപ്പം ആ, പല കർഷകരും, നമ്മൾ കാണുന്ന പല കർഷകരും പറയുന്നൊരു പരാതി എന്ന് പറഞ്ഞാൽ മത്സ്യം കൃഷി ചെയ്യുന്നത് ഭയങ്കര നഷ്ടത്തിലാണ്.
ഉം. ഉം.
ആ, ആ, പല പല കർഷകരും ഒരു ആവേശത്തിൻ്റെ പുറത്ത് വലിയ പോണ്ടൊക്കെ നിർമ്മിച്ച് മത്സ്യകൃഷി കൃഷി തുടങ്ങി ലോസായി ഇതിൽ നിന്ന് പിന്തിരിഞ്ഞു പോകുന്ന അവസ്ഥയാണ് പല പലയിടത്തും കാണാൻ പറ്റുന്നത്.
ഉം. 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 ഉം.
ശരിക്കും ഈ മത്സ്യ കർഷ കർഷകർക്ക് നഷ്ടമാണോ അതോ ലാഭമാണോ ശരിക്കും മാഡത്തിൻ്റെ എക്സ്പീരിയൻസ്?
മത്സ്യകർഷകർക്ക് നഷ്ടമാണോ ലാഭമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരും വലിയ ആവേശത്തിന്റെ പുറത്ത് തുടങ്ങും.
തുടങ്ങുന്നത്.
തുടങ്ങിയിട്ട് പി- ആ ഇതിന് നല്ല കെയർ ആവശ്യമാണ്. അവർ അവരുടെ ഒരു ദിവസത്തെ രണ്ട് ടൈം, രാവിലെയും വൈകുന്നേരവും ഒന്ന് നന്നായിട്ട് കെയർ ചെയ്യുക, തീറ്റ കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഇത് ലാഭത്തിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതിന് പുറമെ ഇത് വളർന്നു വന്നതിന് ശേഷം വിപണി കണ്ടെത്താൻ ആരും ശ്രമിക്കാറില്ല. എല്ലാവരും പെട്ടെന്ന് എനിക്ക് വിൽക്കണം, ആരെങ്കിലും ഇവിടെ വന്ന് കണ്ടോണം, വാങ്ങണം, അങ്ങനെയുള്ള ചിന്താഗതി വെച്ച് പറ്റത്തില്ല.
അതെ.
നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് രീതിയിലും നമ്മൾ ഇതിനെ പബ്ലിസിറ്റി കൊടുക്കണം.
ഉം ഉം ഉം.
പബ്ലിസിറ്റി കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്കിതിൻ്റെ വിപണി കണ്ടെത്താൻ പറ്റുള്ളൂ. ഇപ്പം ഇവിടെ തന്നെ ഏഹ്, ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ റെഡി ടു കുക്ക് ഫോമിലൊക്കെ കൊടുക്കുന്നു. എല്ലാ ആർക്ക് എല്ലാവർക്കും പണി ചെയ്യാൻ മടിയാന്ന്. ഇവിടെ വന്ന് കൃത്യമായി വൃത്തിയാക്കി കൊടുക്കുന്ന കാരണം നല്ല ഡിമാൻഡുണ്ട്. ഇവിടെ വന്ന് പത്ത് കിലോയും ഇരുപത് കിലോയൊക്കെ അറ്റ് എ ടൈമിൽ ഓരോരുത്തർ വാങ്ങിച്ചിട്ട് പോകുന്ന സാഹചര്യം ഇവിടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് അവർക്ക് വീട്ടിൽ കൊണ്ടുപോയി വേറെ ഒരു പരിപാടിയില്ല, ജസ്റ്റ് കുക്ക് ചെയ്യുക, പൊരിക്കുക, അല്ലെങ്കിൽ കറി വെക്കുക, കഴിക്കുക, അത്രയും മാത്രമേ ഉള്ളൂ.
കഴിക്കുക കഴിക്കുക കഴിക്കുക.
അങ്ങനെ വരുമ്പോൾ ഡിമാൻഡ് വരും ഇവിടെ.
അല്ല, ഈ പല മത്സ്യങ്ങൾക്കും ഇതുപോലെ ഈ ഫുഡ് പെല്ലറ്റ് അല്ലെങ്കിൽ ഫുഡ് ഭയങ്കര ചിലവായത് കാരണം ചിലവ് ചുരുക്കാൻ വേണ്ടിയിട്ട് വേസ്റ്റും കോഴി വേസ്റ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുത്തിട്ട് വളർന്ന കാരണം ഇതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടുന്നു, അതുകൊണ്ട് ഡിമാൻഡ് നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു അവസ്ഥ ഉണ്ടെന്ന് പറയും പറയുന്നത് അത് എത്രത്തോളം
ഉം, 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 ഉം. തീർച്ചയായിട്ടും അത് പലരും ഈ poultry വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് ഫീഡ് വാങ്ങാൻ മടിച്ചിട്ട് അങ്ങനെ ചെയ്യും. ഒറ്റ ടൈമിൽ തന്നെ ഒരുപാട് ലാഭേച്ഛയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അത് എന്തായാലും ലോസിലോട്ടേ പോകുള്ളൂ. ഒരു പ്രാവശ്യം ഒരു ക- ഒരാ- ഒരു കസ്റ്റമർ വന്ന് നമ്മുടെ fish മേടിച്ചുകൊണ്ട് പോയിട്ട് അത് അവർ കഴിക്കുമ്പോഴത്തേക്ക് അവർ poultry വേസ്റ്റ് കൊടുത്തതാണെങ്കിൽ അവർക്ക് അപ്പം തന്നെ അത് മടുക്കും, വേണ്ട, എനിക്ക് ഇത് ടേസ്റ്റ് ഇല്ല, ഞാൻ എനിക്ക് ലോസ് ആണെന്ന് പറഞ്ഞു പിന്നെ അവരൊരിക്കലും ആ സാധനത്തോട്ട് പോകത്തില്ല.
അറിയാൻ പറ്റും. ആ ആ ആ.
നേരെ മറിച്ച് ആ അതെ, വെയിറ്റും കൂടുതലായിരിക്കും, പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കാൻ പറ്റും.
പക്ഷെ വെയിറ്റും കൂടുതലായിരിക്കും, മറ്റേതിനെ അപേക്ഷിച്ച് വെയിറ്റും കൂടുതലായിരിക്കും, പിടിക്കാൻ പറ്റും.
പക്ഷേ നേരെ മറിച്ച് നമ്മൾ പെല്ലറ്റ് ഫീഡ് കൊടുത്തു, നമ്മുടെ വീട്ടിലുള്ള സസ്യങ്ങൾ, അതായത് ചേമ്പില, ചേനയില, ഇതെല്ലാം ഇത് തിന്നുന്നുണ്ട്, വാഴയില, ഇതൊക്കെ കൊടുത്ത് വളർത്തുന്ന മത്സ്യങ്ങളാണ് ഈ ഫാമിൽ നമ്മൾ അങ്ങനെ കൂടുതലും അതാണ് പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ,
അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ കൊടുത്ത് വളർത്തുമ്പോഴത്തേക്ക് എപ്പോഴും അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും.
പെല്ലറ്റ് മാത്രം കൂടാതെ പെല്ലറ്റ് അല്ല
പെല്ലറ്റ് കൂടാതെ ഇത് അഡീഷണൽ ഫുഡായിട്ട് നമുക്ക് ഇങ്ങനെയുള്ള സംഭവങ്ങളൂടെ കൊടുക്കാം. അതായത് നമുക്ക് ഫീഡും ലാഭിക്കാം, ഒപ്പം തന്നെ അതിൻ്റെ ഹെൽത്തിലും നല്ല ആരോഗ്യപരമായിട്ട് നമ്മൾ മെച്ചപ്പെട്ട ഫീഡാണ് മീനിന് കൊടുക്കുന്നത്.
അതിൻ്റെ ഹെൽത്ത്
അത് നമുക്ക് എന്തായാലും നമ്മൾ കുക്ക് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് അതിലെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റും.
ഇപ്പോൾ വേറെ കാര്യം മാം പറഞ്ഞ പോലെ നമ്മൾ ഈ ഇതിലൊക്കെ വളർത്തുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ക്വാണ്ടിറ്റി കൂടുതൽ പുറത്ത് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ കുറഞ്ഞ സ്ഥലത്ത് ഈ മത്സ്യം വളർത്തുന്നതെന്ന് പറഞ്ഞു.
ആ അതെ.
അപ്പം ഈ അസുഖങ്ങൾ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ അസുഖങ്ങൾ നമ്മൾ എങ്ങനെ തിരിച്ചറിയും?
ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എപ്പോഴും ഇതിനകത്തൊക്കെ നമ്മൾ ഒരാൾ ഹാൻഡിൽ ചെയ്യുന്ന ആളെപ്പോഴും അയാളും കറക്റ്റ് പൊട്ടാസ്യം പെർമാംഗനേറ്റിലെ കൈകൾ വാഷ് ചെയ്ത ശേഷം മാത്രമാണ് ഇതിനകത്ത് വാട്ടറിൽ തൊടുകയും മീനിൽ അയാൾ കൈകാര്യം ചെയ്യുന്നതൊക്കെ അങ്ങനെ. അതുപോലെ തന്നെ സീഡ് സ്റ്റോക്കിംഗ് സമയത്ത് തന്നെ നമുക്ക് ഇതിനകത്ത് ഫംഗൽ അറ്റാക്ക് ഉണ്ടോ ഇല്ലയോ നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ ഇതിനെ സ്റ്റോക്ക് ചെയ്യുന്ന സമയത്ത് വ- വല്ല സ്ഥലത്തു നിന്നായിരിക്കും നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്നത്. ചിലപ്പം ഗവൺമെൻറ് ഹാച്ചറിൽ നിന്നായിരിക്കാം, ചിലപ്പം പുറത്തുനിന്നായിരിക്കാം. അവിടെ എന്തെങ്കിലും അസുഖം ബാധിച്ചൊന്ന് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റത്തില്ല. ചെറിയ അസുഖങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ വാല് മുറിഞ്ഞിരിക്കുന്നതൊക്കെ നമുക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാം. അല്ലാതെ വരുമ്പോഴത്തേക്ക് ഇതിന് വല്ല അസുഖങ്ങളുണ്ടോ ഇല്ലയെന്ന് നമ്മൾ ആദ്യം എന്തോ ചെയ്യും, ഇതിന് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ നല്ലപോലെ ഡിപ്പ് ചെയ്ത ശേഷം ഈ കുഞ്ഞുങ്ങളെ പ്രത്യേക ഒരു ടാങ്കിനകത്ത് ഒരു പതിനാല് ദിവസം വരെ നമ്മൾ സൂക്ഷിക്കും. സൂക്ഷിക്കുമ്പോഴത്തേക്ക് ഇതിന് അസുഖമുണ്ടോ ഇല്ലേ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. അത് നമുക്ക് സുരക്ഷിതമാണ് എന്ന് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിനെ കറക്റ്റ് നമുക്ക് വളർത്തുന്ന ടാങ്കിലോട്ട് മാറ്റി വളർത്താം. പിന്നെ അതിനകത്ത് അസുഖങ്ങൾ വരുന്ന സാധ്യത വളരെ കുറവാണ്.
കുറവാണ്.
ഉം.
പി എച്ച് ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളത് മാത്രമേ
എപ്പോഴും പി എച്ച് ലെവലിൽ കൃത്യമായി ഏഴ് മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക.
അത്രയേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഇതിൽ പ്രാക്ടിക്കലാവാം. പക്ഷേ ഈ സാധനം ഒരു നാച്ചുറൽ പോണ്ടിൽ അത് പ്രാക്ടിക്കൽ അല്ലല്ലോ. നാച്ചുറൽ പോണ്ട് മീൻസ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന മീൻ വളർത്താൻ വേണ്ടി ഉണ്ടാക്കുന്ന ഒരു പോണ്ടിൽ അല്ലെങ്കിൽ
നാച്ചുറൽ പോണ്ട് എന്ന് പറഞ്ഞാൽ ഉണ്ടാക്കിയെടുക്കുന്നതല്ല, അല്ലാതെ ഇതുപോലത്തെ കുളങ്ങളല്ലേ ഉദ്ദേശിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ നാച്ചുറൽ ആയിട്ടുള്ള പോണ്ടുകളിൽ അതിനെ മീൻ വളർത്താൻ വേണ്ടി തയ്യാറാക്കി എടുക്കാമല്ലോ,
നാച്ചുറൽ പോണ്ടിനകത്ത് നമ്മൾ ഇത് പ്രാക്ടിക്കൽ അല്ലേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് പ്രാക്ടിക്കലാണ്. കാരണം നമ്മൾ കൊടുക്കുന്ന നമ്മൾ ആദ്യം കൊണ്ടുവന്ന സീഡ് നമ്മൾ ഇതുപോലെ ആ, ഞാൻ പറഞ്ഞില്ലേ, ഈ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ലായനിയിൽ ഡിപ്പ് ചെയ്ത് അതിൻ്റെ അണുക്കളെല്ലാം അണുവിമുക്തമാക്കി നമ്മളൊരു ടാങ്കിനകത്ത് വളർത്തിയ ശേഷമാണ് നമ്മൾ കൊണ്ടിടുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചെറിയ കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ഹാപ്പ കെട്ടി, ഹാപ്പ എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു കൂട്, നെറ്റിൽ ഒരു കൂട് കെട്ടിയിട്ട് അതിനകത്താണ് ഈ കുഞ്ഞുങ്ങളെ നമ്മൾ ഇടുന്നത്.
നെറ്റ് പോലെ. ഉം.
കുഞ്ഞുങ്ങളെ ഇട്ട് അതിന് ഫീഡ് ചെയ്ത് അതൊരു ഫിംഗർ ലിങ്സ് സൈസ് ആയ ശേഷമാണ് നമ്മൾ ഈ കുളത്തിനകത്തോട്ട് ഏർ എല്ലാത്തിനും തുറന്നു വിടുന്നത്. ആ സമയത്ത് നമുക്കറിയാൻ പറ്റും ആ കൊ- കൂടിനകത്ത് അങ്ങനെ എന്തെങ്കിലും അറ്റാക്കോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ മുകളിൽ മത്സ്യങ്ങൾ ചത്ത് കിടപ്പുണ്ടാവും, ഇങ്ങനെ ച- കുഞ്ഞുങ്ങളെല്ലാം ചത്ത് കിടപ്പുണ്ടാവും.
ഉം ഉം ഉം.
അപ്പോൾ നമുക്കൊരു സ്കൂപ്പ് നെറ്റ് ഉപയോഗിച്ച് ആ നെറ്റ് എടുത്തിട്ട് അതിനെടുത്തിട്ട് നമുക്ക് നോക്കാം അതിനകത്ത് ആ എങ്ങനെ ഫംഗൽ അറ്റാക്കോ വല്ലതും ഉണ്ടോ ഇല്ലയെന്ന്. ഇൻ കേസ് നമുക്ക് അങ്ങനെ ആ സംശയം, ഡൗട്ട്, വലിയ വലിയ മത്സ്യങ്ങളായ ശേഷം വല്ല ഡൗട്ടുണ്ടോ, ഒന്നോ രണ്ടോ മത്സ്യങ്ങൾ ഇങ്ങനെ ചത്ത് പോകുന്നെങ്കിൽ നമുക്കത് ഏ, പരിശോധിക്കാൻ വേണ്ടിയിട്ട് ലാബുകളുണ്ട്. ഏ, കാര്യവട്ടത്ത് ലാബിനകത്തൊക്കെ നമുക്ക് കൊടുത്തിട്ട് അത് പരിശോധിക്കാം. എന്തെങ്കിലും അസുഖമാണെങ്കിൽ നമുക്ക് ആ അപ്പോഴുള്ള മത്സ്യങ്ങളൊക്കെ പിടിച്ചു മാറ്റി ബാക്കി മത്സ്യങ്ങളെ രക്ഷിക്കാൻ പറ്റും.
അപ്പോൾ നമുക്ക് ഈ ഒരു സെറ്റപ്പ് നമ്മൾ ചെയ്തെടുക്കണമെങ്കിൽ സാറിന് ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് ഒരുപാട് വരുമോ എന്നുള്ളതാണ് അടുത്ത സംശയം.
ഉം.
ആ, ഇതുപോലൊരു സംഭവം ഉണ്ടാക്കിയെടുക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ആ, കമ്പിയൊക്കെ വെച്ചിട്ട്
ഉം, ഉം, ഉം. ഉം, ഉം.
വെൽഡഡ് മെഷാണിത്.
ഉണ്ടാക്കി മെഷ് മെഷിൽ ഇതിട്ടിരിക്കുകയാണ്, ഷീറ്റ് ഷീറ്റ് ഇട്ടിട്ടാണ് ചെയ്യുന്നത്.
ആ
അപ്പം ഇത് മറ്റ് ആ, ഈ ടാർപ്പയൊക്കെ വെച്ച് ചെയ്യുന്ന പരിപാടികളൊക്കെ ഉണ്ടല്ലോ, അത് വെച്ച് നോക്കുകയാണെങ്കിൽ കമ്പാരിറ്റീവ്ലി ഒരു കർഷകന് ഈ ഒരു സിസ്റ്റം ഫോളോ ചെയ്യുന്നത് ലാഭ മീൻസ് ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണോ അതോ കുറവാണോ?
ഉം. ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു അഞ്ച് ഡയമീറ്ററിൻ്റെ ടാങ്ക് ചെയ്യാൻ വേണ്ടി ഏകദേശം ഒരു ലക്ഷം രൂപയോളം ആകുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഷീറ്റ് എന്ന് പറയുന്നത് ഒരു എഴുന്നൂറ്റമ്പത് ജി എസ് എമ്മിൻ്റെയാണ് നമ്മൾ വാങ്ങുന്നത്. കുറഞ്ഞ ലോക്കലിൽ ഇതിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ ലാഭിക്കാൻ പറ്റും.
ഒത്തു ഒത്തുപോകും,
അതുപോലെ ഈ കമ്പിയെല്ലാം നല്ലത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലാഭിക്കാൻ പറ്റും.
തുരുമ്പിച്ചു പോകും.
പക്ഷേ നമുക്ക് ഇത് ഡ്യൂറബിലിറ്റിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നമ്മൾ ഒരിക്കൽ ഒരു ഇത് ടാങ്ക് ചെയ്ത് നമുക്കൊരു മൂന്ന് വർഷമെങ്കിലും ഇതിനകത്ത് മിനിമം ഉണ്ടായിരുന്ന കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് അതിൽ നിന്നുള്ള ഈ ഈൽഡ് എടുക്കുമ്പോഴത്തേക്കും നമുക്കത് കറക്റ്റ് ടാലി ആയി പോകത്തുള്ളൂ.
മിനിമം പ്രോഫിറ്റായി മാറുള്ളൂ, മെയിൻ്റെ ടാലിയാവുള്ളൂ.
പക്ഷേ ഇതിൻ്റെ കോസ്റ്റ് കൂടുതലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ധാരാളം സ്കീമുകൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ സ്കീം, അല്ലാതെ തന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ സ്കീം. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് കർഷകനൊരു സബ്സിഡി കിട്ടുന്നുണ്ട്. ഒരു ഫോർട്ടി പെർസെൻറ്റേജോളം അവരുടെ എത്രയാണോ യൂണിറ്റ് കോസ്റ്റ് അതിൻ്റെ ഫോർട്ടി പെർസെൻറ്റേജോളം സബ്സിഡി കിട്ടുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ കർഷകന് അതൊരു സപ്പോർട്ടാണ്.
കിട്ടുന്നുണ്ട്. ഉം ഉം.
പിന്നെ അവരുടെ ആ മീൻ വിറ്റ് വരുന്ന ലാഭവും കൂടെ ആകുമ്പോഴത്തേക്കും ഇത് ലോസ് എന്ന് പറയാൻ പറ്റത്തില്ല.
അതുപോലെ തന്നെ ഈ ആ, മത്സ്യത്തിന്റെ സീഡും ഗവൺമെൻറ് ഇതിൽ കൊടുക്കുന്നുണ്ടല്ലോ.
ഉം, ഉം.
ആ, ഈ പിന്നെ വേറെ കാര്യം ചോദിക്കുന്നത്, ഇപ്പം ഇത്രയും ചെയ്യുമ്പം ആ, പല ഇപ്പം ആ, ക- കൊഞ്ച് പറഞ്ഞു, അതുപോലെ പല മീനുകളും പറഞ്ഞു. അപ്പം ഏറ്റവും കൂടുതൽ ലാഭം കിട്ടുന്ന മീൻ ഏതാണെന്ന് അറിയാൻ സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവില്ല. അപ്പം മാഡത്തിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇത്രയും ഇതിനകത്ത് ഏറ്റവും ലാഭമുള്ളത് അല്ലെങ്കിൽ കുറഞ്ഞ സമയം കൊണ്ട് കൂടുതൽ ലാഭം കിട്ടുന്നത് ഏതായിരിക്കാം?
ആ. അത് കൊഞ്ച് തന്നെയാണ്. പക്ഷേ റിസ്ക് ഫാക്ടർ കൂടുതലാണ്. എപ്പോഴും റിസ്ക് ഫാക്ടർ കൂടുതലുള്ളതിന് നമുക്ക് പ്രോഫിറ്റും കൂടുതലായിരിക്കും.
അതെ,
അത്രയും കൃത്യമായിട്ട് സംരക്ഷിച്ച് വളർത്തുവാണെങ്കിൽ കൊഞ്ചിനാണെങ്കിൽ ഒരു കിലോയ്ക്ക് തന്നെ നാനൂറ്റമ്പത് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പോകുന്നുണ്ട്. പോരാത്തതിന് നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനും പറ്റുന്നുണ്ട്. അങ്ങനെ റിസ്ക് എടുത്ത് ചെയ്യുന്ന ഒത്തിരി കർഷകരുണ്ട്. അവർ നല്ല രീതിയിൽ അത് വളർത്തുന്നുമുണ്ട്.
ആ, കൊഞ്ച് കഴിഞ്ഞാൽ പിന്നെ വരാല്, വരാല് കരിമീനിനും ഉണ്ടല്ലോ.
അപ്പോൾ
ആറ്
അതെ, കരിമീനും അതുപോലെ കരിമീൻ നാച്ചുറൽ പോണ്ടിനകത്ത് തന്നെ വളർത്തിയെടുക്കാം. ഒപ്പം കരിമീനിനൊപ്പം കരിമീൻ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിൽ വിൽക്കാൻ നമുക്ക് കരിമീനിന് തന്നെ കിലോയ്ക്ക് നാനൂറ്റൻപത് രൂപയോളം വിലയുണ്ട്. നമ്മുടെ തനത് മത്സ്യങ്ങളിൽ ഉൾപ്പെട്ടതും നമ്മുടെ കേരളത്തിൻ്റെ ദേശീയ മത്സ്യമാണല്ലോ ഈ കരിമീൻ.
ദേശീയ, അതെ അതെ അതെ,
കരിമീൻ്റെ സ്പീഷീസ് നഷ്ടപ്പെടാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് കരിമീൻ മാത്രമല്ല, അതുപോലെ തന്നെ വരാൽ, ഇതൊക്കെ നമ്മുടെ നാടൻ മത്സ്യങ്ങളാണ്.
വരാല്.
ഈ സ്പീഷീസൊക്കെ നമുക്ക് എപ്പോഴും നമ്മൾ സംരക്ഷിച്ച് നിർത്തേണ്ട സംഭവങ്ങളാണ്. അതുകൊണ്ട് തന്നെ സർക്കാർ അങ്ങനെ ഒരു പദ്ധതി ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ കരിമീൻ ഈ കുളങ്ങളിൽ അതിൻ്റെ ബ്രൂഡേഴ്സ്, അതായത് തള്ള മത്സ്യങ്ങളെ സംഭരിച്ച ശേഷം അവരുടെ കുഞ്ഞുങ്ങൾ ഒരു കാലാവധി ആകുമ്പോഴത്തേക്ക്, ഒരു സീസണിലാകുമ്പോഴത്തേക്ക് ഇവർ കുഞ്ഞുങ്ങളുണ്ടാവും. കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കൃത്യമായി നമ്മൾ ആ കുഞ്ഞുങ്ങളെ മോർട്ടാലിറ്റി ഉണ്ടാവാതെ പ്രത്യേക നെറ്റിനകത്ത് കെട്ടി സൂക്ഷിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അതെ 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 അത് നമുക്ക് ഈ കരിമീൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഈ പാരൻ്റൽ കെയർ ഉള്ളതാണ്.
ഓ, നാച്ചുറൽ പോണ്ടാണെങ്കിലും നമ്മളവിടെ ക- ഇത് ചെയ്യണം, കേജ് ഉണ്ടാക്കണം. ആ,
അപ്പോൾ ഈ കുഞ്ഞുങ്ങളെയൊക്കെ നന്നായിട്ട് ഇങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുപോകും.
അതെ അതെ,
അമ്മയും അച്ഛനും കുഞ്ഞുങ്ങളെ ഇങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ ആ കുഞ്ഞുങ്ങളെ നമുക്കപ്പോൾ കളക്ട് ചെയ്യാൻ എളുപ്പമുണ്ട്. എപ്പോഴും അങ്ങനെ ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഒരു സൈഡിന് മക്കളെയും കൂട്ടിയിട്ട് ഇങ്ങനെ പോകും.
പോകുന്നു. ആ
അപ്പോൾ നമുക്ക് ഒരു കർഷകൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ ഉൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുക എന്നാണ്. ഇതിൻ്റെ ഒരു പെയറിന് തന്നെ ഇരുപത്തഞ്ച് രൂപയോളം ഉണ്ട്.
ആ കുഞ്ഞിന്.
അപ്പോൾ ആ കുഞ്ഞുങ്ങളെ ഈ ഒരു പെയറിൽ നിന്ന് തന്നെ നമുക്ക് ഒരു അറ്റ് എ ടൈമിൽ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടുന്നുണ്ട്.
പക്ഷേ ഇതിൻ്റെ മോർട്ടാലിറ്റി ഭയങ്കര കൂടുതലാണെന്ന് അത് കർഷകരായാലും എന്തുകൊണ്ടായിരിക്കും ഈ കരിമീൻ കൃഷി ആ, മുതിരാത്തത്?
ആ അതെ അതെ, മോട്ടർ
ഇത് ഇത് ഇതുകൊണ്ട് തന്നെയാണോ?
ഇപ്പോൾ വരുന്നുണ്ട്, ഇപ്പോൾ ഓരോരുത്തർ മുന്നോട്ട് വരുന്നുണ്ട് കരിമീൻ്റെ.
അല്ല, പല സ്ഥലത്തും കരിമീൻ എന്ന് പറഞ്ഞാൽ സിലോപ്പിയൊക്കെ കൊടുക്കുന്ന പല സ്ഥലങ്ങളിലും, എനിക്ക് തോന്നുന്നു ആലപ്പുഴ ഹൗസ് ബോട്ടിലൊക്കെ മിക്കവാറും സിലോപ്പിയാണ് കരിമീൻ എന്നുകൊണ്ട് വിൽക്ക വിൽക്കാറുള്ളത്.
ഉം ഉം ഉം. ഉം ഉം. ഉം ഉം. സിലോപ്പിയ കരിമീൻ എന്ന് പറഞ്ഞിട്ട് മാറ്റി തരാറുണ്ട്.
അതെ അതെ അതെ
അപ്പം കരിമീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്കിന്നിൽ പെട്ടെന്ന് രോഗങ്ങൾ വരാൻ അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
അപ്പം നമ്മൾ നന്നായിട്ട് കെയർ കൊടുക്കുവാണെങ്കിലും അവർക്ക് ആ കൂട് കൂട്ടിയിരിക്കാനുള്ള ആ വേദിയൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുവാണെങ്കിലും ഇവ നല്ല
അപ്പോൾ ഒരു നാച്ചുറൽ പോണ്ടിൽ മാത്രമേ ഇതിനെ പ്രാക്ടിക്കൽ പ്രാക്ടിക്കലായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ആ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കരിമീനെ നമ്മൾ നാച്ചുറൽ പോണ്ടിൽ ചെയ്യുന്നതായിരിക്കും വൃത്തി.
ഓ,
പലരും ടാങ്കിലൊക്കെ കൊണ്ടിടാറുണ്ട്, പിന്നെ അലങ്കാര മത്സ്യമായിട്ട് ഉപയോഗിക്കാറുണ്ട്. പക്ഷെ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ കുഞ്ഞുങ്ങളെല്ലാം നശിച്ചു പോവുകയാണ്, അല്ലെങ്കിൽ കുറച്ച് വലുതായ ശേഷം പിന്നെ അവർക്ക് മോർട്ടാലിറ്റി സംഭവിക്കുകയാണ് പതിവ്.
ചത്തു.
പക്ഷേ നാച്ചുറൽ പോണ്ടിലൊന്നും അങ്ങനെ വരത്തില്ല. കൂടുതലും നമുക്ക് അതിനകത്ത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിനകത്ത് തന്നെ ഒത്തിരി ഉണ്ട് കരിമീൻ കുഞ്ഞുങ്ങൾ,
ആ ആ ആ.
കുഞ്ഞുങ്ങളുണ്ട്, ബ്രൂഡേഴ്സും ഉണ്ട്.
ഇത് ഗവൺമെൻറ് സപ്ലൈ ചെയ്യുന്നതാണല്ലേ ഒരു കർഷകന്?
ആ ഈ സ്കീം പ്രകാരമാണെങ്കിൽ ഇതിനകത്ത് തള്ള മത്സ്യങ്ങളെ നമുക്ക് ഗവൺമെൻറ് ഹാച്ചറിയിൽ നിന്ന് തരാറുണ്ട്.
ഓ, ഇത് വിത്തല്ല തരുന്നത്, തള്ള മത്സരങ്ങളാണ്.
അപ്പോൾ ആ തള്ള മത്സ്യങ്ങളെ തന്നെ ഇതൊന്ന് കരിമീൻ വിത്തുൽപാദന യൂണിറ്റാണ്.
ഓ,
ആ വിത്തുൽപാദന യൂണിറ്റ് ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ബ്രൂഡേഴ്സിനെ നമുക്ക് ഗവൺമെൻറ് ഹാച്ചറിയിൽ നിന്നൊക്കെ കളക്ട് ചെയ്തിട്ട് നമ്മളത് സർക്കാർ തരുന്നുണ്ടത്.
ഉൽപാ ആ, വിത്ത് ഉൽപ്പാദിപ്പിക്കുകയാണ്.
അപ്പോൾ അത് കൊണ്ടുവന്നിട്ട് അത് നമ്മൾ ഈ കുളത്തിനകത്തിട്ട് കൃത്യമായി മോണിറ്റർ ചെയ്യുമ്പോഴത്തേക്ക് ഇത് കുഞ്ഞുങ്ങളാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഹാപ്പയ്ക്കകത്ത് മാറ്റിയിട്ട് കുഞ്ഞുങ്ങളെ പ്രൊട്ടക്ട് ചെയ്ത് അവർക്ക് കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുകയും ചെയ്യാം.
ഓ, ഇവർ തിരിച്ച് നമ്മൾ അവർക്ക് കൊടുക്കുകയാണോ അത് നമ്മൾ അല്ലാതെ വിൽക്കുകയാണോ പുറത്ത്?
നമുക്ക് വിൽക്കാൻ പറ്റും. കാരണം പക്ഷേ ഇതൊക്കെ വിൽ ഈ കുഞ്ഞുങ്ങളെ വിൽക്കണമെങ്കിൽ നമ്മളെ ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സീഡ് ആക്ട് നിയമപ്രകാരം രജിസ്ട്രേഷൻ ലൈസൻസും ഉണ്ടായിരിക്കണം ആ ഫാമിന്.
ഓ, കരിമീനിന് മാത്രം.
ഈ കരിമീനിന് മാത്രമല്ല, ഏത് മത്സ്യ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കണമെങ്കിലും അതായത് സീഡ് ആക്ട് നിയമപ്രകാരം ഇവർ ഒരു ലൈസൻസ് രജിസ്ട്രേഷനും എടുത്ത് എടുത്തേക്കണം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇതുപോലെ ഉൽപ്പാദിപ്പിച്ച് വിൽക്കുന്ന മത്സ്യങ്ങൾക്കൊന്നും നമുക്ക് ഗുണനിലവാരം പറയാൻ പറ്റത്തില്ല. ഇങ്ങനെ സീഡ് ആക്ട് നിയമപ്രകാരം നമ്മളിങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും ഫാമിനകത്ത് കൃത്യമായ ഇൻസ്പെക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം.
നമ്മൾ ആ ക്വാറന്റൈൻ യൂണിറ്റ് സൂക്ഷിക്കുന്നത്, അതായത് മത്സ്യങ്ങളെ ഉൽപ്പാദിപ്പിച്ച മത്സ്യങ്ങൾ ഡയറക്റ്റ് നമുക്ക് വിൽക്കാൻ പറ്റത്തില്ല. ഈ കുഞ്ഞുങ്ങളെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു ക്വാറന്റൈൻ ടാങ്കിനകത്ത് പ്രത്യേകം ഇട്ടൊരു പതിനാല് ദിവസത്തോളം നമ്മളതിനെ നിരീക്ഷിക്കുക. അതിന് അസുഖങ്ങളൊന്നും ഇല്ലയെന്ന് ബോധ്യം വരുന്നതിന് ശേഷം മാത്രമാണ് അതിനെ നമ്മൾ മറ്റു ഉപഭോക്താക്കൾക്ക് നമ്മൾ കൊടുക്കേണ്ടത്.
മാം, ഇപ്പോൾ കരിമീനിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ കരിമീൻ കൂടാതെ ഇതുപോലെ നമ്മൾ സംരക്ഷിച്ചു പോകുന്ന അല്ലെങ്കിൽ നാച്ചുറൽ പോണ്ടിൽ ചെയ്യുന്ന ഏതൊക്കെയുണ്ട് വേറെ?
കരിമീനിന് പുറമെ കല്ലേമുട്ടി, അനാബസ് എന്ന് പറയുന്ന സ്പീഷീസ്, വരാല്, കാരി, നാടൻമുഷി ഇവയൊക്കെ തന്നെ നമ്മുടെ തനത് മത്സ്യങ്ങളാണ്. ഇവയൊക്കെ തന്നെ സർക്കാർ ഇപ്പം പല പദ്ധതികളിലൂടെയും ഇവ വളർത്താൻ വേണ്ടിയിട്ട് കർഷകരെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ പല കർഷകരും ഇപ്പോൾ വരാലൊക്കെ നമുക്ക് ഈ ടാർപ്പാളിനുള്ള കുളമുണ്ട്, പടുതാ കുളം എന്ന് പറയും. ആ കുളത്തിനകത്തൊക്കെ പലരും ഈ ഇതിൻ്റെ വരാലിൻ്റെ കുഞ്ഞുങ്ങളെ ഡിപ്പാർട്ട്മെൻറ്റ് നൽകുന്നുണ്ട്, അതിനെ വളർത്തി വിൽക്കുന്നുണ്ട്.
പടുതാക്കുളം. ആ,
നല്ല ലാഭം അവർക്ക് കിട്ടുന്നുണ്ട് അതിലൂടെ.
ഓക്കെ. അപ്പോൾ ഈ വരാല് പ- പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പം നാച്ചുറൽ നമ്മുടെ മീനുകളിൽ വരാല് ഭയങ്കരമായിട്ട് ഇത് നേടിയിട്ടുണ്ട് ആൾക്കാരുടെ ഇടയിൽ. ഭയങ്കര പ്രശ കർഷകർ ഒരുപാട് പേര് ഇപ്പോൾ കൃഷി ചെയ്യുന്നുണ്ട്.
ആ ഹാ ഉം. ഉം, അതെ. ഉം, ഉം.
വരാൽ വലിയ വലിയൊരു മീനായി മാറിയിട്ടുണ്ട്. അത് എനിക്ക് തോന്നുന്നു കുറച്ച് കാലം ആയിട്ടേ ഉള്ളൂ എന്ന് തോന്നുന്നല്ലേ വരാൽ?
അതെ, വരാലിൻ്റെ ആ ഒരു സ്കീം വന്നിട്ട് കുറച്ച് നാളേ ആയിട്ടുള്ളൂ. അതായത് വരാലിൻ്റെ സീഡുകൾ കർഷകരിൽ എത്തിക്കുന്നു, അവർ വളർത്തുന്നു, അവർക്ക് ആ തീറ്റയ്ക്ക് ഒരു സബ്സിഡിയും കൊടുക്കുന്നു. നല്ല രീതിയിലുള്ള സബ്സിഡി തന്നെ സർക്കാർ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് തരാ
ഈ ഈ ഏതൊക്കെ എന്തൊക്കെ പദ്ധതികളാണ് സാധാരണ ഒരു ഇപ്പോൾ ഒരു മത്സ്യ കർഷകനായിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു മത്സ്യ മത്സ്യ കർഷകന് ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടാൻ സാധ്യതയുള്ള സ്കീമുകൾ ഏതൊക്കെയാണ്?
ഉം. ഉം. പലതരത്തിലുള്ള സ്കീമുണ്ട്. അതായത് സംസ്ഥാന സർക്കാർ തരുന്ന സ്കീമുണ്ട്, മറ്റേ സ്റ്റേറ്റ് സെൻട്രൽ ഗവൺമെൻറ് തരുന്ന സ്കീമുണ്ട്.
സെൻട്രൽ ഗവൺമെൻറ്.
സെൻട്രൽ ഗവൺമെൻറ് സ്കീം എന്ന് പറയുമ്പോൾ P M M S Y എന്ന് പറയും, പ്രധാനമന്ത്രി മത്സ്യ സമ്പത്ത് യോജന. അത് പ്രകാരം അലങ്കാര മത്സ്യങ്ങൾ വളർത്തുന്നതിനുള്ള സ്കീമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു ചെമ്മീൻ വളർത്തുന്നതിനുള്ള സ്കീം, അതായത് വനാമി ചെമ്മീൻ ഇൻ ബയോഫ്ലോക്ക് അതുണ്ട്. പിന്നെ ബയോഫ്ലോക്ക് തിലാപ്പിയ ഉണ്ട്. ഇതൊക്കെയാണ് മെയിൻലി ഈ ഞാൻ പറഞ്ഞില്ലേ സെൻട്രൽ ഗവൺമെൻറ് സ്കീമിൽ വരുന്നത്. പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ് തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശുദ്ധജല മത്സ്യങ്ങൾ വളർത്താൻ വേണ്ടിയിട്ടുള്ള സ്കീമുണ്ട്. അതായത് രോഹു, കട്ട്ല, മൃഗാൾ ഇത് നാച്ചുറൽ പോണ്ടിൽ വളർത്താൻ വേണ്ടിയിട്ട് എല്ലാ വർഷവും തന്നെ നമ്മുടെ പൊതുകുളങ്ങളിലെല്ലാം കൊടുക്കാൻ വേണ്ടിയിട്ട് ഫ്രീ ആയിട്ട് മത്സ്യങ്ങൾ എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ കർഷകർ അല്ലാതെ പ്രൈവറ്റ് പോണ്ടിനകത്ത് അവർക്ക് വളർത്തുന്നതിനുള്ള കാർപ്പ് മത്സ്യങ്ങൾ, കരിമീൻ, അനാബസ്, ഇങ്ങനെയൊക്കെയുള്ള മത്സ്യങ്ങൾ. ഇതിനെല്ലാം ഒരു കൃത്യമായിട്ട് അവർ പറഞ്ഞു കഴിഞ്ഞാൽ ഏപ്രിൽ ഏപ്രിൽ തൊട്ട് ഓഗസ്റ്റ് വരുന്ന ആ ടൈമിനകത്ത് നമ്മൾ കാൾ ഫോർ ചെയ്യാറുണ്ട് ആപ്ലിക്കേഷൻ. അപ്പോൾ ആപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുന്ന കർഷകരുടെ അവിടെ അവരുടെ ചെന്ന് ജെന്യൂനിറ്റിയൊക്കെ നമ്മൾ നോക്കിയിട്ട് ഇത് കറക്റ്റായിട്ട് അവർക്ക് കുളമുണ്ടോ, അവർ വളർത്താൻ സജ്ജരായവരാണോ, അതോ അല്ല വെറുതെ ഒരു ഇതിന് വേണ്ടിയിട്ടാണോ, അതൊക്കെ പോയി ചെന്ന് ഇതിനെല്ലാ പഞ്ചായത്തിനകത്തും ഒരു അക്വാകൾച്ചർ പ്രൊമോട്ടറും ഉണ്ടാവും. പ്രൊമോട്ടറിന് ഒപ്പം തന്നെ കോർഡിനേറ്ററും ഉണ്ടാവും. അവർ
അല്ല, ഒരു കർഷകന് ഇത്ര സ്ഥലം വേണോ അല്ലെങ്കിൽ ഇത്ര സ്പേസ് വേണം, പോണ്ട് വേണോ, അങ്ങനെ നിർബന്ധമുണ്ടല്ലേ
ആ വേണമെന്നുണ്ട്. അപ്പോൾ കുറഞ്ഞത് അഞ്ച് സെൻറ്റെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിലോട്ട് ഇറങ്ങുന്നത് അഭിമാ അഭികാമ്യമായിരിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെ പോയി പരിശോധിച്ച ശേഷം അവർ ശരിക്കും ചെയ്യുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് സീഡ് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാറുണ്ട്. കൃത്യമായി എല്ലാ വർഷവും കൊടുക്കുന്നുണ്ട്. അങ്ങനെ വളർത്തുന്ന എത്ര ഈ പഞ്ചായത്തിൽ തന്നെ ഏക അമ്പതിൽ കൂടുതൽ കർഷകരുണ്ട്.
മത്സ്യ കർഷകർ?
ഉം.
ഈ മാം ആദ്യം പറഞ്ഞൊരു കാര്യമാണ്, ഇപ്പോൾ നമ്മൾ പറഞ്ഞു ഇത് പ്രോഫിറ്റബിളായിട്ട് എങ്ങനെ കൃഷി ചെയ്യാം അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാം എന്നൊക്കെ പറഞ്ഞു, ഗവൺമെൻറ് സ്കീമുകളും പറഞ്ഞു.
ഉം.
പക്ഷേ മാം ഇടയ്ക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്, മാർക്കറ്റിങ്ങിന് ആരും മുതിരാറില്ല, അല്ലെങ്കിൽ കൃഷി ചെയ്താൽ തന്നെ ഇത് വിൽക്കാൻ അവർക്കൊരു സ്കോപ്പില്ല.
ഉം.
അത് എത്രത്തോളം കർഷകർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്?
ഒരുപാട് കർഷകർ ആ പ്രശ്നം അഭിമുഖീകരിക്കുന്നുണ്ട്. കാരണം വെച്ചാൽ
അതിനിടയ്ക്ക് വേറെ കാര്യങ്ങൾ പറഞ്ഞിട്ടെ, ഇപ്പം കടൽ മത്സ്യങ്ങളിൽ ഫോർമാലിൻ അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പറയുമ്പം ഇപ്പോൾ കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് നമ്മുടെ ഈ ഈ വളർത്തു മത്സ്യങ്ങൾ.
വളർത്തു മത്സ്യങ്ങൾ. അതെ. ഉം.
പക്ഷേ മാർക്കറ്റിംഗ് സാധ്യത ഇപ്പോൾ ചോദിച്ചാലും വളരെ മോശമാണ്, അല്ലെങ്കിൽ നടക്കുന്നില്ല, പ്രശ്നമാണെന്നാണ് പറയുന്നത്.
ഉം.
ഇപ്പം ഒരു ടേസ്റ്റ് നോക്കാൻ വേണ്ടി വാങ്ങുന്നതല്ലാതെ ഇതൊരു സ്ഥിരം കർഷകന് ഒരു വിൽക്കാനോ അല്ലെങ്കിൽ ലാഭം എടുക്കാനോ പറ്റുന്നില്ല എന്ന് പറയുന്നതിൽ എത്രത്തോളം സത്യമുണ്ട്?
ഉം. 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 അതിനകത്ത് ഇപ്പം ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് മുതലേ ശീലിച്ച് വരുന്ന ശീലമാണ് ഈ കടൽ മത്സ്യങ്ങൾ കഴിച്ച് വരിക എന്ന് പറയുന്നത്.
അതെ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് ആ ശീലം അങ്ങ് മാറ്റാൻ പറ്റത്തില്ല. ചില ഏരിയയിൽ, കടലിൻ്റെ ഏരിയയിൽ അല്ലാത്തടത്താണെങ്കിൽ ഈ മത്സ്യത്തിന് നല്ല ഡിമാൻഡുണ്ട്. നമ്മളിപ്പോൾ അടുത്ത് ഇതിന് ഈ സ്ഥലത്തിനടുത്ത് വിഴിഞ്ഞമൊക്കെ ഉള്ളതുകൊണ്ട് മറൈൻ fish ആയിരിക്കും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്. അത് അവരുടെ ആ ശീലമായിപ്പോയി.
അതെ,
പിന്നെ കുറേ പേര് ടേസ്റ്റ് പോലും നോക്കത്തില്ല, അയ്യോ എനിക്ക് വേണ്ടേ എന്ന് പറയുന്ന സമീപനമുള്ളവരുണ്ട്. പക്ഷേ യങ് ജനറേഷനിലുള്ള പലരും ഇതേ പല ഗ്രില്ല് ചെയ്തും അങ്ങനെ ഇങ്ങനെയൊക്കെ ചെന്ന് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കി കഴിക്കുന്നുണ്ട്. പിന്നെ ഈ കർഷകന് പറയുന്നുണ്ട് ഇത് മത്സ്യത്തിൻ്റെ വില, ഈ കർഷകൻ പെല്ലറ്റ് ഫീഡ് കൊടുത്ത് അവൻ കെയർ ചെയ്ത് വളർത്തുമ്പം അവൻ അതിൻ്റേതായ വില കിട്ടിക്കഴിഞ്ഞാലേ ലാഭം കിട്ടത്തുള്ളൂ.
ലാഭം കിട്ടുള്ളൂ.
പക്ഷെ കടലിലെ മത്സ്യമാണെങ്കിൽ വലയിട്ട് പിടിച്ചുകൊണ്ട് വരുന്നത് ചാളമീൻ വാങ്ങുന്നെങ്കിൽ തന്നെ നൂറ് രൂപയ്ക്ക് കുറേ അവർക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനെയല്ല പിടിച്ചോണ്ട്
അവരാരും തീറ്റ കൊടുക്കുന്നതല്ല, പിടിച്ചുകൊണ്ട് വരുന്ന ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ.
അതെ അതെ.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്ക് അമ്പത് രൂപ കൊടുത്തിരുന്നാലും ചാളമീൻ മേടിക്കാൻ കിട്ടും. പക്ഷേ ഇതങ്ങനെ മേടിക്കാൻ കിട്ടത്തില്ല. അപ്പം അതിൻ്റേതായ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
അപ്പോൾ ലൈഫ് സ്റ്റൈലിൽ ഇത് കൊണ്ടുവരാൻ പാടാണ് അല്ലേ സ്വാഭാവികം?
ലൈഫ് സ്റ്റൈലിൽ കൊണ്ടുവരാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
ഓക്കെ.
പിന്നെ ഇത് ഈ ഫോർമാലിൻ പോലുള്ള വിഷാംശമൊക്കെ ഒന്നുമില്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് നമുക്ക് പിടിച്ച് ലൈവായിട്ട് കൊടുക്കാൻ പറ്റും മീൻസ്. അത് മനസ്സിലാക്കുന്നവർ ഇത് മാത്രം കഴിക്കുന്നവരുമുണ്ട്. അത് വേണ്ട, അത് ഒഴിവാക്കിയിട്ട് ഇത് കടൽ മത്സ്യം മോശമൊന്നല്ല, കടൽ മത്സ്യത്തിനകത്ത് ഇങ്ങനെയുള്ള വിഷവസ്തുക്കളെല്ലാം കയറുമ്പോഴത്തേന് വിചാരിക്കാറുണ്ട് നമ്മൾ എന്തിനാ വെറുതെ വിഷം പൈസ കൊടുത്ത് മേടിക്കുന്നത്, അതിനേക്കാളും ഇത് നമുക്ക് ലൈവായിട്ട് നമ്മുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ നമുക്ക് വൃത്തിയാക്കി തരുന്നതായിരിക്കും നല്ലത്.
അതെ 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 അതെ. അല്ല, എന്നാലും എന്നാലും എന്നും നമ്മൾ ഇപ്പോൾ ചൂര ചാള കഴിക്കുന്ന പോലെ എന്നും ആ, ക- ക- നമുക്ക് കാരിയും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ വരാലും കഴിക്കാനുള്ളൊരു ശീലം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
അത് അത് നമ്മുടെ ബുദ്ധിമുട്ടാണ്. അത് വെച്ചാൽ മറൈൻ ഏരിയാസിൽ അത് ബുദ്ധിമുട്ടാണ്. അല്ലാത്ത ഏരിയയിൽ എനിക്ക് തോന്നുന്നു അവർക്കത് ശീലമാണ്.
പിന്നെ ചെ- പിന്നെ ഈ പറഞ്ഞ പോലെ കോസ്റ്റ്, നൂറ് രൂപയ്ക്ക് മീൻ വാങ്ങിച്ച് ഒരു കറി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് പ്രാക്ടിക്കൽ അല്ലല്ലോ.
അതെ അതെ.
ആ ഒരു പ്രശ്നം അതിനകത്തുണ്ട്.
ഉം. പിന്നെ നമുക്ക് വരുത്ത് മത്സ്യങ്ങൾ, അതായത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഈ ഈ വളർത്തു മത്സ്യവും വരുന്നുണ്ട്. അതായത് അവർ ഈ എന്താ പറയുക, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ poultry വേസ്റ്റും അങ്ങനെയുള്ള വേസ്റ്റ് കൊടുത്തിട്ട് വളർത്തുന്ന മത്സ്യങ്ങൾ ധാരാളമായിട്ട് ഇവിടെ വന്ന് വന്നുകൊണ്ടിരിക്കുന്നു.
അതെ.
അവർക്ക് എൺപത് രൂപയ്ക്കും അൻപത് രൂപയ്ക്കും ഒക്കെ മീൻ കൊടുക്കാൻ പറ്റും.
ഓക്കെ.
വേറൊന്നുമല്ല റീസൺ, അവർക്ക് ഈ ഫീഡെന്ന് പറഞ്ഞാൽ അതൊരു പ്രശ്നമേ അല്ല, വേസ്റ്റാണ് കൊണ്ടുവന്നിട്ട് വളർത്തുന്നത്. നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മളിന്ന് പെല്ലറ്റ് ഫീഡ് കൊടുക്കുന്നു. കറക്റ്റായിട്ട് ഈ കർഷകൻ പെല്ലറ്റ് ഫീഡ് കൊടുത്ത് വളർത്തുന്നവന് അവർ ഒരു നിശ്ചിത വില പറയുന്നുണ്ട്. ആ വിലയ്ക്ക് വിറ്റ് കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് മുതലാകത്തുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ കഴിച്ചു കഴിഞ്ഞാൽ ടേസ്റ്റ് എപ്പോഴും പെല്ലറ്റ് ഫീഡും നമ്മുടെ ആ സസ്യങ്ങളൊക്കെ കൊടുത്ത് വളർത്തുന്ന മീനിന് തന്നെയായിരിക്കും ടേസ്റ്റ്.